ആർക്കേഞ്ചൽ സ്കൂൾ cherupuzhaയും ജനമൈത്രി പോലീസും സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ റാലിയാണ് ഇവിടെ കടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തെ തന്നെ കാർന്നു തിന്നൊരു ക്യാൻസറായി മാറിയിരിക്കുന്ന ലഹരിയെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ റാലിയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ cherupuzha ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ റാലിയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. cherupuzha പോലീസ് സ്റ്റേഷനു മുന്നിൽ നിന്നും ആരംഭിച്ച റാലി Cherupuzha SHO TP Dinesh ഉദ്ഘാടനം ചെയ്തു.
കാണുന്നത്. കാരണം നിങ്ങൾക്കറിയില്ല നിങ്ങൾ ഉപയോഗിക്കുന്നത് ലഹരിയാണെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഒരു സാധാ മുട്ടായിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാധനങ്ങളോ ആയിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല നിങ്ങൾ കഴിക്കുന്നത് വളരെ വ്യാപ്തിയുള്ള, വളരെ വിപത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു തുടക്കമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുതന്നെയാണ് ഈ ലഹരി വിൽക്കുന്ന ആളുകൾ ഉന്നം ചെയ്യുന്നതും. അവർക്ക് ഈസിയായി കുട്ടികളെയാണ് ലക്ഷ്യം വെക്കാൻ സാധിക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഇതിൻ്റെ വ്യാപ്തി അറിയാത്തതുകൊണ്ട് അവർ കുട്ടികളുടെ കയ്യിൽ വല്ല മിഠായിയുടെ രൂപത്തിലോ മറ്റെന്തെങ്കിലും രൂപത്തിലൊക്കെയാണ് ലഹരി കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്ത് സംഗതിയാണെങ്കിലും ഒരു നിങ്ങൾക്ക് സംശയം തോന്നുന്ന എന്തൊരു വസ്തുവാണെങ്കിലും ആര് തന്നതാണെങ്കിലും നിങ്ങളത് ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങളെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ school അധികാരികളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെയോ നിങ്ങൾ വിവരം അറിയിക്കണം.
വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
Cherupuzha bus സ്റ്റാൻഡിലെത്തിയ റാലിക്ക് ശേഷം വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ്, നാടകം, കവിത എന്നിവ അവതരിപ്പിച്ചു. Principal sister Shali Jose, manager Bindu Thomas, ASI Habeeb Rahman എന്നിവർ പ്രസംഗിച്ചു.
വിഷമിച്ചിരിക്കണേ. വാ, നമുക്കൊന്ന് ചിയറപ്പാകാം.
നിന്റെ എല്ലാ വിഷമങ്ങളും മറക്കാൻ ഞങ്ങളൊരു വഴി കാണിച്ചു തരാം.
നീ ഞാൻ തന്നെയല്ലേ? ഓ, എനിക്കെന്താ പറ്റിയത്? ഞാൻ എങ്ങനെ ഇങ്ങനെയായി?
അതെ, നീ ഞാൻ തന്നെയാണ്. നമ്മൾ രണ്ടുപേരും ഒരാൾ തന്നെ. നമ്മൾ എല്ലായിടത്തു നിന്നും ഒഴിവാക്കപ്പെട്ടു. എല്ലാവരും നമ്മെ മാറ്റി നിർത്തി. ഈ ഏകാന്തത നമ്മെ ഈ ലഹരിയുടെ അടിമയാക്കി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.